ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു ലോക്കറ്റ്, ആ ലോക്കറ്റ് എവിടുന്ന് മേടിക്കാൻ പറ്റും, ഏത് ലോക്കറ്റാണ്, അത് ഏത് മന്ത്രം ചൊല്ലിയാണ് വെക്കേണ്ടത്, എവിടെ വെക്കണം, ഏത് സമയത്ത് മന്ത്രം ജപിക്കണം എന്നെല്ലാം ഞാൻ പറയും. ഈ ഒരു ലോക്കറ്റ് അത് കാണിച്ചു തരുന്നുണ്ട്. ഈ ലോക്കറ്റ് വീട്ടിൽ സൂക്ഷിച്ചാൽ, അത് എവിടെ സൂക്ഷിക്കാം, സൂക്ഷിച്ചാൽ പണം ലക്ഷങ്ങളായി വർദ്ധിച്ചു വരും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇത്. കൃത്യമായിട്ട് ചെയ്ത ആൾക്ക് ഫലമുണ്ടായ കാര്യമാണ്. കാരണം അത് ഭഗവാന്റെ പാദം തൊട്ടാണ് ഞാൻ പറയുന്നത്, കാരണം ഇതിനപ്പുറത്തൊരു കാര്യമില്ല. അപ്പം ഇതാണ് ലോക്കറ്റ്. മഹാലക്ഷ്മിയുടെ ഒരു ചിത്രമുള്ളൊരു ലോക്കറ്റാണ്, കണ്ടല്ലോ. ഇത് വെള്ളിക്കട മേടിക്കാൻ കിട്ടും. എത്ര രൂപയാകുമെന്ന് എനിക്കറിയില്ല, വെള്ളിക്കട കിട്ടും. നിങ്ങൾക്ക് പറ്റുന്ന തുകയാണെങ്കിൽ മേടിക്കുക. വെള്ളിയുടെ കുറഞ്ഞ ലോക്കറ്റ് മതി. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ലോക്കറ്റ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞപ്പം ഇങ്ങനെ ഒരു ലോക്കറ്റ് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിഞ്ഞതാ ഞാൻ ഒരു ഈ നമ്മൾ ലോക്കറ്റ് വെച്ച് ജപിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. നമ്മൾ മന്ത്രജപം. അപ്പോൾ ആ മന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതുപോലെ ലോക്കറ്റ് നിങ്ങൾക്ക് സ്വയം ചെയ്യാനുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് ഇത് കയ്യിൽ വെച്ച് മന്ത്രം ജപിച്ച് കൊടുത്ത് കഴിഞ്ഞ് അവർക്ക് ഒന്നിലധികം വരുമാന മാർഗങ്ങൾ, മക്കളെല്ലാം ഹൈ ലെവലിലായി. അവർക്കും ഒരു വരുമാന മാർഗമല്ല, ഒന്നിലധികം വരുമാന മാർഗങ്ങളെ ഇഷ്ടം പോലെ ധനം സമ്പത്ത് ഒക്കെ ഉണ്ടായി. അവരുടെ അനുഭവം ഒരിക്കലും ഞാൻ വീഡിയോ പറഞ്ഞായിരുന്നു. അതായത് ഒരു ഇരുപതിനായിരം രൂപ വരെ അവർ ഈ ലോക്കറ്റിൻ്റെ കൂടെ ഇപ്പം സൂക്ഷിക്കുന്നത്. അതുപോലെ അവർക്ക് സാമ്പത്തികം ഉണ്ടായി. നേരത്തെ നൂറ് രൂപയും ഒക്കെ സൂക്ഷിക്കുന്ന സ്ഥാനത്ത് അപ്പം അതുപോലെ പൈസ അവർക്കുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ അവർ ലോക്കറ്റ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, അവർ മറ്റൊരു മതവിശ്വാസിയാണ്, ഒന്ന് പ്രാർത്ഥിച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. ഉള്ള കാര്യം ഉള്ള പോലെ തന്നെ പറഞ്ഞു. അപ്പോൾ അവരിലൂടെ അത് ഒന്ന് പ്രാർത്ഥിച്ച് തരണമെന്ന് പറഞ്ഞ് വെച്ചിട്ട് പോയതാണ്. എനിക്ക് തൽക്കാലം സമയമില്ല, ഇതെപ്പം കൊടുക്കാൻ പറ്റുമെന്നോ കൊടുക്കാൻ പറ്റുമോന്നോ എപ്പം പറ്റുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ സമയം പോലെ ചെയ്തു തന്നാൽ മതി, ഇതാണ് അവരെ രക്ഷപ്പെടുത്തിയത് എന്നൊരു വാക്ക് അവർ പറഞ്ഞു. ഇതാണ് അവരുടെ ബലം എന്ന ഒരു വാചകം അവർ പറഞ്ഞു. അപ്പോൾ അവർക്ക് അതുപോലെ ജീവിതത്തിൽ വരുമാന മാർഗങ്ങളുണ്ടായി, സമ്പത്തുണ്ടായി, എല്ലാം നല്ല ലെവലിലായി മക്കളെല്ലാം. അപ്പോൾ ആ ഒരു ഞാൻ ചെയ്ത എന്താണോ അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ചെയ്യാം, ശരിയായിട്ട് ചെയ്ത് നോക്കിയാൽ ഫലം ഉണ്ടാകും. ഫലമുണ്ടായ കാര്യമാണ് പറയുന്നത്, അല്ലാതെ അനുഭവം ഉണ്ടായ കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് എങ്ങനെ വീട്ടിൽ സൂക്ഷിക്കണം, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, എങ്ങോട്ടിരുന്നാണ് ജപിക്കേണ്ടത്, എന്ന് ജപിക്കണം എന്നെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ശരിയായിട്ട് ചെയ്താൽ അവർക്കുണ്ടായ പോലെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടാവും. ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഞാൻ കൊടുത്തതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ഒരു പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അതോടൊപ്പം അവരത് നന്നായിട്ട് ചെയ്തു.
അവരാ പറഞ്ഞ പോലെ തന്നെ ഇത് വീട്ടിൽ വെച്ച് അവരുടേതായ ഞാൻ പറഞ്ഞ ആ ഒരു രീതിയിലുള്ള പ്രാർത്ഥന അവരും ചെയ്തു. അതുകൊണ്ടായിരിക്കാം ഫലമുണ്ടായത്. ഏതായാലും ഭയങ്കര ഫലമായി പോയത്. അതിപ്പോഴും എനിക്കും ഒരു വലിയൊരു ഉയർച്ചയായിപ്പോയി, സന്തോഷം. അപ്പോൾ അത് ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെൻ്റെ ഇവിടെ ഓഫീസിൽ ഇരുന്നപ്പോൾ ഇത് നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എപ്പം കൊടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ ആർക്കും ഒന്നും പ്രാർത്ഥിച്ച് അങ്ങനെ കൊടുക്കാൻ എനിക്ക് സമയമില്ല, ചെയ്യാറുമില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരാളാണ്. അവർക്ക് അതുപോലെ ഒരു ഒരു സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. അന്ന് ഞാനങ്ങനെ കൊടുത്തതാണ്. ഇപ്പം അതിന് സമയമില്ല, ആരുടെയും ഒന്നും പ്രാർത്ഥിച്ചും കൊടുക്കാറില്ല. അതിനുവേണ്ടി ഇങ്ങോട്ട് ആരും കൊണ്ടുവരികയും ചെയ്യരുത്. ഉള്ള കാര്യം ഉള്ളവരാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ വേണ്ടിയാണിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനൊരു ഗുരുസ്ഥാനത്താണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കുക, അതാണ് ഗുരുത്വം. ഞാൻ പറയുന്നതിനപ്പുറം ചെയ്യരുത്. ഇങ്ങോട്ട് പ്രാർത്ഥിച്ച് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവരരുത്. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കുക. എനിക്ക് സമയമില്ല, ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറുമില്ല. അപ്പം ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അതെങ്ങനെ നിങ്ങൾക്ക് സ്വയം ചെയ്യാമെന്നുള്ളതാണ്. അപ്പം അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ആകുന്ന അനുസരിച്ച് കുറച്ച് വർക്കുകൾ ഇപ്പോൾ എടുത്തു തുടങ്ങുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുന്നതനുസരിച്ച് കുറച്ച് മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യും. അതിലും പറ്റുന്ന മാത്രം, നമ്മളുടെ ആരോഗ്യസ്ഥിതിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് പറ്റുന്ന മാത്രം ചെയ്തു കൊടുക്കും. കാരണം ഓവർ സ്ട്രെയിൻ ഉണ്ട്, കൂടുതൽ വർക്ക് ചെയ്യുന്ന കാരണം സ്ട്രെയിൻ കൂടുതലാണ്, അതുകൊണ്ടാണ്. അപ്പം ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വരികയേ ചെയ്യരുത്. കാരണം എനിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ എനിക്ക് വർക്ക് തീരാഞ്ഞിട്ട് ഞാൻ രാവിലെ തൊട്ട് എഴുന്നേറ്റ് ഞാൻ വർക്ക് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ശല്യപ്പെടുത്തരുത്. ഒരു കാരണവശാലും ഒരു കാര്യത്തിനും വരരുത്. കാരണം നേരിട്ട് വരരുത്, മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് വർക്കുകൾ തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനിടയ്ക്ക് എന്നെ ശല്യം ചെയ്താൽ അതൊരു ഗുരുശാപം പോലെ വന്ന് ഭവിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം എനിക്ക് അതുപോലെ വിഷമമുണ്ട്. അങ്ങനെ ആളുകൾ ഇടയ്ക്ക് വന്നതിൻ്റെയാണ് ഇന്ന് ഞാൻ ഈ പെൻഡിങ് അനുഭവിക്കുന്നത്. വരരുതെന്ന് പറഞ്ഞിട്ടും ചിലർ വന്നതിൻ്റെയാണ് ഇന്ന് എനിക്ക് ഒരുപാട് പെൻഡിങ് വർക്ക് കിടക്കുകയാണ്. അപ്പോൾ അതൊരു ശാപമായിട്ട് വരരുത്. ഗുരു പറ എന്നെ ഗുരുസ്ഥാനത്താണ് കാണുന്നെങ്കിൽ അത് പറയുന്നത് കേൾക്കുക, അതിനപ്പുറം ചെയ്യരുത്, എന്ത് കാര്യമാണെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഇപ്പം വർക്കുകൾ പെൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാരണവശാലും എന്നെ തടസ്സപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യം പറഞ്ഞുതരാം കേട്ടോ, അത് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതറിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം ശരിയായിട്ട്, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ചെയ്താൽ പ്രയോജനം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അതിനുവേണ്ടി നിങ്ങൾ എത്ര അഞ്ച് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് അല്ല, പതിനഞ്ച് മിനിറ്റ് അല്ല, ഇരുപത് മിനിറ്റ് അല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് എത്ര ആയിക്കോട്ടെ സമയം ചെലവഴിച്ചാലും അതുകൊണ്ട് ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് മുഴുവൻ. ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ആയില്യം നക്ഷത്രം, പുണർതം നക്ഷത്രം, തൃക്കേട്ട, അനിഴം, ഈ പൂരം, ഈ നാളുകാർ നാളുകാരൊക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വാഹന സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. വീഡിയോ ചെയ്തതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഇതുപോലൊരു നമുക്കറിയാവുന്ന ഒരു ആയില്യ നക്ഷത്രക്കാരന് ചെറിയൊരു വണ്ടി അപകടം ഉണ്ടായി. ഇന്നലെ ഒരു വണ്ടി അപകടം ഉണ്ടായി ആയില്യം നാളുകാരൻ തന്നെ. അപ്പോൾ എന്നെ കണ്ടു പുള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളിക്ക് ഒരു കുഴപ്പവും പറ്റിയില്ല, വണ്ടി പണിക്ക് കൊടുത്തിരിക്കുകയാണ്. പുള്ളി ഒരു വഴിപാടുകൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു രണ്ടാമത്തെ അപകടത്തിൽ നിന്നും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞതാണ് ആയില്യം നാളുകാരുടെ കാര്യം. പൂരം ഒക്കെ ശ്രദ്ധിക്കണം വാഹന സംബന്ധമായി. വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണോ ഉണ്ടാകണമെന്നൊന്നും നിർബന്ധമില്ല, ഉണ്ടാകത്തുമില്ല. എങ്കിലും ചിലരെങ്കിലും ശ്രദ്ധിക്കണം ഈ നാളിലുള്ളവരെ. അതുപോലെ അനിഴ കേട്ടം, അനിഴ അനിഴ തൃക്കേ അനിഴം തൃക്കേട്ട ഈ നാളുകാർ സ്ഥാനഭ്രംശം ഉണ്ടാകാം. വീട് മെയിൻ്റെനൻസ്, വീട് മാറ്റം, വീട് പണി ഇതൊക്കെ നടക്കാം. പിന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ മകം, പൂരം, തൃക്കേട്ട, അനിഴം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, വീട്ടിൽ ഫ്രിഡ്ജ്, ടി വി അല്ലെങ്കിൽ മൊബൈലൊക്കെ പണിയാകാം, കേടായി പോകാം. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു പഴയ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ പലർക്കും അനുഭവമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് കഴിഞ്ഞ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. പക്ഷേ ഞാൻ അന്നിട്ട് ആ വീഡിയോയ്ക്ക് ഏറ്റവും കുറച്ച് വ്യൂസേ ഉള്ളായിരുന്നു. പിന്നെ അതുകൊണ്ടാണ് നാളിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടാന്ന്. കാരണം നമ്മൾ തന്നെ ഇത്രയും കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ അത് ആളുകൾ അറിയുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പഴയ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം ആ നാളിനെക്കുറിച്ച്, രാശിമാറ്റത്തെക്കുറിച്ചുണ്ട്. അതൊക്കെ അനുഭവം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് മനസ്സിലാക്കുന്നവർക്ക് പ്രയോജനം ഉണ്ടാകും. ഒരു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് പല ആപത്തുകളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും എന്ന് കരുതി ആപത്തുണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അറിയുന്നതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ദോഷമൊന്നും ഉണ്ടാകത്തില്ല. അഥവാ നമുക്ക് ഏതെങ്കിലും ആപത്തുകൾ ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാൻ പറ്റും. ഞാനെ പറഞ്ഞ ആയില്യം നാളുകാരൻ ആ വഴിപാട് ചെയ്യുന്നതുകൊണ്ട് ഒരു പോറൽ പോലും വെക്കാതെ രക്ഷപ്പെട്ടു. പക്ഷെ വണ്ടി നല്ലതായിട്ട് ഇതായി, വണ്ടി പണിക്ക് കൊടുത്തു. ഇതൊക്കെയാണ് ഒരു ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. അതിന് നമ്മൾ ചില കാര്യങ്ങൾ അറിയണം, ചില കാര്യങ്ങൾ ചെയ്യണം, അത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അപ്പം ഇതുപോലെ ഒരു വെള്ളി കണ്ടോ, വെള്ളി മഹാലക്ഷ്മിയുടെ ലോക്കറ്റ് മേടിക്കുക. ഇത് ഈ വെള്ളിക്കടയിലോ സ്വർണ്ണക്കടയിലോ ഒക്കെ കിട്ടും. വലിയ പൈസയുടെ ഒന്നും മേടിക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മേടിച്ചാൽ മതി. പൈസ കൂടുതലാകുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വെള്ളി ലോക്കറ്റ് മേടിക്കുക. അപ്പം ഇത് മേടിച്ച് നിങ്ങൾ ഒരു വെള്ളിയാഴ്ച തുടങ്ങി ആ ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങൾ കിഴക്കോട്ടോ വടക്കോട്ടോ ഇരിക്കുക. ഇരുന്ന് ഇത് നിങ്ങളുടെ കയ്യിൽ വെച്ച്, നിങ്ങളുടെ വലത് കൈയിൽ വെച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ പറയുന്ന മന്ത്രം ഒരു ഒരു മിനിറ്റെങ്കിലും ജപിക്കുക. അപ്പം കയ്യും കാലും മുഖം കഴുകിയിട്ട് വന്നിരുന്നിട്ട് വേണം ജപിക്കാൻ. അപ്പം ഓം ശ്രീം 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 അഞ്ച് ശ്രീം നീട്ടി ജപിക്കണം. പിന്നെ പരമം സിദ്ധിയും എന്ന് വെച്ചാൽ പരമസിദ്ധി എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പറയണം, പരമം പ ര മം മാ എഴുതി പൂജ്യം, പരമം സിദ്ധിയും അങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും അഞ്ച് ശ്രീം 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 ശ്രീം. അപ്പം ഇങ്ങനെ ഇതാണ് മന്ത്രം. ഒന്നുകൂടെ പറയാം. ആദ്യം ഓം ജപിക്കണം, ഓം ഇല്ലാതെ ജപിക്കരുത്. ഓം കഴിഞ്ഞ് അഞ്ച് ശ്രീം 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 നീട്ടണം. ശ്രീം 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 പരമം സിദ്ധിം ശ്രീം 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 ശ്രീം. ഇങ്ങനെ ഈ മന്ത്രം ഒരു മിനിറ്റെങ്കിലും ജപിക്കുക. ജപിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കാതെ തന്നെ ഈ നാ ഈ മഹാലക്ഷ്മിയുടെ ഈ വെള്ളി നാണയം ഒരു പച്ചപ്പട്ടിനകത്ത് പൊതിഞ്ഞ് പണവും കൂടെ വെച്ച് നിങ്ങളുടെ അലമാരിയിൽ ഒരു ട്രോയിൽ വെച്ച് പൂട്ടുക. അതെപ്പോഴും തുറക്കരുത്. ഇത് വെള്ളിയാഴ്ച, ഇത് ഒരു ഏഴ് ദിവസം ചെയ്യുമ്പോൾ ദിവസം ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യാം. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ആവർത്തിച്ചാൽ മതി. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എപ്പോഴും എപ്പോഴും തുറന്നു നോക്കേണ്ട കാര്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ധനവും നിങ്ങളുടെ പാസ്ബുക്കോ ഒക്കെ വെക്കാം. പച്ചപ്പട്ട് അല്പം മേടിച്ചാൽ മതി. ഈ നമ്മുടെ ജവളിക്കട കിട്ടും. അത് നിങ്ങൾ മേടിച്ച് ഒരു ഒരു മീറ്റർ മേടിച്ചോ. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട ഭാ ഒരു വേണ്ട അളവിൽ, ഒരുപാടൊന്നും വേണ്ട, വേണ്ട അളവിൽ ചതുരത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്താണ് ഈ നാണയം വെച്ച് വെക്കുമ്പോൾ നോക്കരുത്, വെച്ച് പണവും കൂടെ വെച്ച്, അത് നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ നിങ്ങളുടെ കൂട്ടത്തിൽ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. വെച്ചിട്ട് നിങ്ങളുടെ പാസ്ബുക്ക്, എ ടി എം ഒക്കെ അതേ വെച്ചിട്ട് നിങ്ങളിത് പൊതിഞ്ഞ് നിങ്ങളുടെ അലമാരിയുടെ ട്രോയിൽ, പൂട്ടുന്ന ട്രോയിൽ വെക്കുക. എന്നിട്ട് ഏഴ് ദിവസം അടുപ്പിച്ച് ഇത് ചെയ്യണം. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മാത്രം ഇത് ചെയ്യുക. ഇങ്ങനെ പറഞ്ഞ് അവർ മറ്റൊരു മതവിശ്വാസിയാണ്. അപ്പം ഞാനാണ് ഇങ്ങനെ അവർക്ക് അന്ന് ജപിച്ചു കൊടുത്തത്. അവരുടെ ജീവിതത്തിൽ ഒന്നല്ല ഒന്നിലധികം അവർക്ക് വരുമാന മാർഗങ്ങളുണ്ടായി. മക്കളൊക്കെ ഹൈ ലെവലിൽ രക്ഷപ്പെട്ടു പോയി. ഇപ്പോഴും സാമ്പത്തികത്തിനൊരു കുറവില്ല. അവരിപ്പോഴും ഇരുപതിനായിരം രൂപ അതിൻ്റെ കൂടെ വെക്കുന്നത്. അപ്പം ആദ്യം നൂറ് രൂപ ഒക്കെ നൂറ് രൂപ അഞ്ഞൂറ് രൂപ വെച്ച പാർട്ടിയാണ്. അപ്പോൾ അത് ആലോചിച്ച് നോക്കി അവർക്ക് എന്തുമാത്രം പ്രയോജനപ്പെട്ടെന്ന്. ഇതിപ്പം അനുഭവം ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ വിശ്വാസവും ആ ആ ഒരു ചെയ്യുന്ന കാര്യത്തിലുള്ള ആ ഒരു ഉറച്ച വിശ്വാസവും നിങ്ങളുടെ മനസ്സും ഒക്കെ പോലെ ഇരിക്കും ഫലം ലഭിക്കുന്നത്. ഇത് ചെയ്തെന്ന് കരുതി ഇപ്പം ഈ വിശ്വാസമില്ലാതെ ചെയ്തിട്ട് ഫലം ലഭിക്കണമെന്നില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ ഭദ്രകാളിയുടെ വിദ്യ എത്രയോ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭദ്രകാളി വിദ്യ ചെയ്ത ഒരുപാട് ആളുകൾക്ക് ജീവിതം മാറിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ അത് ചെയ്തിട്ട് അവർക്ക് ആ ഫലം വരണമെന്നുമില്ല. കാരണം വിശ്വാസത്തോടു കൂടി ഒരു കാര്യം ചെയ്യുമ്പം അത് ഇപ്പം ഈ നാണയമാണേലും വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ആ ചിന്തിച്ചാൽ പോയി, വെറുതെ സമയം കളയാനേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ചെയ്യണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് നമ്മളിത് വെച്ചു വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? നമുക്കത് വിശ്വാസമുള്ളതുകൊണ്ട്.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫലവും ലഭിക്കത്തില്ല. അങ്ങനെയുള്ളവർ ചെയ്യണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. വിശ്വാസത്തോടു കൂടി പറയുന്ന രീതിയിൽ ഇത് ചെയ്തു കഴിഞ്ഞ് ഈ നാണയം വെച്ച് കഴിഞ്ഞു പിന്നെ ഞാൻ രക്ഷപ്പെടുമോ, അയ്യോ പൈസ എങ്ങനെയാണ് വരുന്നത്, ഇത് വെച്ചാൽ പൈസ വരുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല. വെക്കുക, മറക്കുക, പിന്നെ നമുക്ക് വരുന്ന ഭാഗ്യങ്ങളെ പ്രയോജനപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഉള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. മനസ്സിലായില്ലേ? വിശ്വാസമില്ലാത്തവരല്ലെ സംശയത്തോടു കൂടി ചെയ്യുന്നവരെ, ചില ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു ചിന്തിക്കുന്നവരെ ചിലരുണ്ട്. പറയുമ്പം പറയും ഞാൻ എനിക്ക് ഭയങ്കര വിശ്വാസമാണെന്ന് പറയും. ഇങ്ങനെ വിശ്വാസമാണെന്ന് പറയുന്നവർ ഒട്ടും വിശ്വാസമില്ലാത്തവരാണ്. കാരണം അവർ അതുകൊണ്ടാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വിശ്വാസമുള്ളവർക്ക് പറയേണ്ട കാര്യമില്ല. അവർ ചെയ്തു, പിന്നെ അതിനെക്കുറിച്ച് അത് മറന്നേക്കും. അങ്ങനെ ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണിത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലേ ചെയ്യണ്ട, എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. വിശ്വാസത്തോടു കൂടി ചെയ്താൽ അവനവന് ഒരു ഉയർച്ച ഉണ്ടാകണം എന്ന ഒരു പ്രാർത്ഥനയിൽ വിശ്വാസത്തോടു കൂടി ചെയ്താൽ ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ എൻ്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളും ഫലം കിട്ടിയ കാര്യങ്ങളുമാണ് പറയുന്നത്. അത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടം. ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ഫലം ലഭിക്കും, അല്ലെ വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അപ്പം ഇതൊക്കെ ശരിയായിട്ട് ചെയ്തവർക്ക് ഗുണമുണ്ടായ കാര്യങ്ങളാണ്. കാരണം ഇതൊക്കെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ജീവിതം മാറ്റുന്നതല്ല, മാറ്റിയ കാര്യങ്ങളാണ്. അപ്പം ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്നാലാവുന്ന രീതി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, അവനവൻ്റെ ഇഷ്ടം. ചെയ്യുകയാണെങ്കിൽ നല്ലതായിട്ട് ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ അറിവും എൻ്റെ അനുഭവങ്ങളുമാണ് പറഞ്ഞത്. നട അനുഭവം കിട്ടിയ കാര്യങ്ങളായി പറയുന്നത്. അപ്പം ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.